അസ്സലാമു അലൈക്കും ഡിയർ ഫ്രണ്ട്സ്. ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ നിങ്ങൾ ആരും ഇതുവരെയും ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലാത്ത ഒരു അടിപൊളി വെറൈറ്റി റെസിപ്പിയാണ്. നമ്മുടെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അതുപോലെ തന്നെ നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരും ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരും പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഞാനിടുന്ന വീഡിയോസ് ഉടനടി കിട്ടുന്നതിനായി സബ്സ്ക്രൈബ് ബട്ടന്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്തിട്ട് ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യാനും മറക്കല്ലേ. ഇന്നത്തെ നമ്മുടെ റെസിപ്പി എന്ന് പറയുന്നത് പച്ചമാങ്ങ വെച്ചിട്ടുള്ളതാണ്. പച്ചമാങ്ങ വെച്ചിട്ട് ഇതുപോലെ ടേസ്റ്റിൽ വെറൈറ്റി ആയിട്ട് റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന രണ്ട് റെസിപ്പിയാണ് ഞാൻ കാണിക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാൻ അത്യാവശ്യം വലിപ്പമുള്ള ഒരു മാങ്ങയാണ് എടുത്തിട്ടുള്ളത്. ചെറിയ മാങ്ങയാണെന്നുണ്ടെങ്കിൽ ഈ രണ്ട് റെസിപ്പിക്കും കൂടി വേണ്ടിയിട്ട് രണ്ട് മാങ്ങ എടുക്കുക. ഞാനിപ്പോൾ രണ്ട് റെസിപ്പിക്കും കൂടി വേണ്ടിയിട്ട് അത്യാവശ്യം വലിപ്പമുള്ള ഒരു മാങ്ങയാണ് എടുത്തിട്ടുള്ളത്. നല്ല വിളഞ്ഞിട്ടുള്ള മാങ്ങ നോക്കി എടുക്കുക. ഇപ്പോൾ മാങ്ങ വില കുറവിൽ നമുക്ക് വാങ്ങാൻ കിട്ടും, അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് വീടുകളിൽ തന്നെ കിട്ടും. അപ്പം നിങ്ങൾ എന്തായാലും ഈ രണ്ട് റെസിപ്പിയും ഒന്ന് തയ്യാറാക്കി നോക്കുക. അപ്പം അതിന് വേണ്ടിയിട്ട് അത്യാവശ്യം വലിപ്പമുള്ള ഒരു മാങ്ങ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ പകുതി മാങ്ങ തൊലിയെല്ലാം മാറ്റിയതിന് ശേഷം ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ആദ്യത്തെ റെസിപ്പിക്ക് വേണ്ടിയിട്ടാണ്. ഇപ്പം മാങ്ങ ഞാൻ ചെറിയ കഷ്ണങ്ങളായിട്ട് ഇതാ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത് നല്ല വലിപ്പമുള്ള ഒരു മാങ്ങയുടെ പകുതി മാങ്ങയാണ്. അപ്പോൾ ചെറിയ മാങ്ങയൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു മാങ്ങ എടുത്താൽ മതിയാകും. മാങ്ങയുടെ പുളിപ്പിനനുസരിച്ച് വേണം നമ്മൾ മാങ്ങ എടുക്കേണ്ടത്. നല്ല പുളിപ്പുള്ള മാങ്ങ ആയതുകൊണ്ടാണ് ഒരു മാങ്ങയുടെ പകുതി മാങ്ങ തൊലിയെല്ലാം മാറ്റിയതിന് ശേഷം കട്ട് ചെയ്ത് എടുത്തിട്ടുള്ളത്. ഇതിവിടെ ഇരിക്കട്ടെ. ഇനി ചൂടായി കിടക്കുന്ന ഒരു പാനിലേക്ക് ഒരു ടീസ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഏത് എണ്ണ വേണമെങ്കിലും എടുക്കാവുന്നതാണ്. എണ്ണയാകുമ്പോൾ ആ നാടൻ ഒരു ഫ്ലേവറും ടേസ്റ്റും ഒക്കെ കിട്ടും. എണ്ണ ഒന്ന് ചൂടാവട്ടെ. എണ്ണ ഒന്ന് ചൂടായതിന് ശേഷം രണ്ട് നുള്ള് ഉലുവ ഇട്ട് കൊടുക്കാം. രണ്ട് നുള്ള് മാത്രമേ ഇട്ട് കൊടുക്കാവൂ, ഒരുപാട് ഇടരുത്, എന്നാൽ പിന്നെ ഒരു കയ്പ്പ് രസം ഉണ്ടാവും. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ മുഴുവൻ തോടില്ലാത്ത ഉഴുതിട്ട് കൊടുക്കാം. അതുപോലെ തന്നെ ഒരു ടീസ്പൂൺ തുവരപ്പരിപ്പും ഒരു ടീസ്പൂൺ കടലപ്പരിപ്പും ഇട്ട് കൊടുക്കാം. ഇനി ഇതിൻ്റെ നിറം മാറുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഫ്ലെയിം മീഡിയം ഫ്ലെയിം വയ്ക്കാം. ഇപ്പോൾ ഇതിൻ്റെ നിറമൊക്കെ ഒന്ന് മാറി നല്ലൊരു മണം വരുന്നുണ്ട്. ഈ ഒരു സമയം ഇതിലേക്ക് ആറല്ലി വെളുത്തുള്ളി അല്ലി ഇട്ട് കൊടുക്കാം. ഇത് ചെറിയ വെളുത്തുള്ളി അല്ലി ആയതുകൊണ്ടാണ് ആറെണ്ണം എടുത്തിട്ടുള്ളത്. വലിയ വെളുത്തുള്ളിയുടെ അല്ലിയാണെന്നുണ്ടെങ്കിൽ ഒരു മൂന്നെണ്ണമൊക്കെ എടുത്താൽ മതിയാകും. പത്ത് ചെറിയ ഉള്ളിയും കൂടെ അതായിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് അത്യാവശ്യം ചെറിയ ഉള്ളിയാണല്ലോ, കുറച്ച് വലിപ്പമുള്ള ഉള്ളിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ അഞ്ചെണ്ണമൊക്കെ എടുത്താൽ മതിയാകും. കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് ഇതൊന്ന് വഴറ്റിയെടുക്കാം. ഈ ഉള്ളിയുടെയും ആ വെളുത്തുള്ളിയുടെയും ആ പച്ച ചുവക്കെ ഒന്ന് മാറുന്ന വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഫ്ലെയിം കുറച്ച് വെച്ച് കൊടുക്കാം.
ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് ഒരു രണ്ട് മിനിറ്റ് ഇതാ ഒന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഉള്ളിയും വെളുത്തുള്ളിയും ചെറുതായിട്ടൊന്ന് വാടി വന്നിട്ടുണ്ട്. ഫ്ലെയിം കുറച്ച് തന്നെ വെക്കുക. ഇതിലേക്ക് ഒന്നര ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ കാശ്മീരി മുളക് പൊടിയാണ് എടുത്തിട്ടുള്ളത്. സാധാരണ എരിവുള്ള മുളക് പൊടിയാണെന്നുണ്ടെങ്കിൽ അവരവരുടെ എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂണൊക്കെ എടുത്താൽ മതിയാകും. നമ്മളിതിൽ പച്ചമുളക് ചേർക്കുന്നുണ്ട്, അപ്പോൾ അതിനനുസരിച്ച് മുളക് പൊടി ചേർത്ത് കൊടുക്കുക. ഇപ്പോൾ കാശ്മീരി മുളകാകുമ്പോൾ അത്ര എരിവുണ്ടാകില്ല, അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ കാശ്മീരി മുളക് പൊടി എടുത്തിട്ടുള്ളത്. മുളക് പൊടിയുടെ പച്ചമുളക് ഒന്ന് ജസ്റ്റ് ഒന്ന് മാറിയതിന് ശേഷം ഒരു പത്ത് സെക്കൻഡ് ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഇതിലേക്ക് ഒരു അര കപ്പ് ചിരകിയ തേങ്ങയും കൂടി ഇട്ട് കൊടുക്കുക. അപ്പോൾ തേങ്ങ ഒരുപാട് ഇടണ്ട, അര കപ്പ് ഇട്ട് കൊടുത്താൽ മതിയാകും. ഇരുന്നൂറ്റി അമ്പത് എം എല്ലിൻ്റെ കപ്പിന് അര കപ്പ് ചിരകിയ തേങ്ങയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഈ തേങ്ങയുടെ ആ നനവെല്ലാം ഒന്ന് മാറി കിട്ടുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഒരുപാട് തേങ്ങ ഇട്ടതിന് ശേഷം ഒരുപാട് ഇളക്കി കൊടുക്കേണ്ട ആവശ്യമില്ല. ആ തേങ്ങയുടെ വെള്ളത്തിൻ്റെ നനവൊക്കെ ഒന്ന് മാറി കിട്ടിയാൽ മതിയാകും. ഒരുപാട് അങ്ങ് തേങ്ങ വറുത്തെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ വിചാരിക്കുന്നത് പോലെ അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല. ഇപ്പോൾ തേങ്ങയുടെ ആ വെള്ളത്തിൻ്റെ നനവൊക്കെ ദാ ഒന്ന് മാറിയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫാക്കാം. ഇത്രയേ ഉള്ളൂ. അപ്പം ഞാൻ ഫ്ലെയിം ഓഫാക്കി കൊടുത്തിട്ടുണ്ട്. ആ ചൂടിൽ തന്നെ നമുക്കിതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ കായപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. കായപ്പൊടി ഒരുപാട് അങ്ങ് ആവണ്ട, എന്നാൽ പിന്നെ വല്ലാത്തൊരു ടേസ്റ്റായി പോവും. ഒരു കാൽ ടീസ്പൂൺ ഇട്ട് കൊടുത്താൽ മതിയാകും. ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പം നല്ല ചൂടാണ്, ഇതിൻ്റെ ചൂട് മുഴുവനും ഒന്ന് മാറട്ടെ. ഇപ്പം ഇതിൻ്റെ ചൂടൊക്കെ മാറിയതിന് ശേഷം മിക്സിയിലെ ചെറിയ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് മാറ്റി വെച്ചിരിക്കുന്ന മാങ്ങാ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ ഒരു കാൽ കപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി എരിവിന് ആവശ്യമായിട്ടുള്ള പച്ചമുളക് ഇട്ട് കൊടുക്കാം. ഞാൻ നല്ല എരിവുള്ള പച്ചമുളക് ആയതുകൊണ്ട് ഒരു പച്ചമുളകാണ് എടുത്തിട്ടുള്ളത്. എരിവില്ലാത്ത പച്ചമുളകാണെന്നുണ്ടെങ്കിൽ രണ്ടെണ്ണം എടുക്കാം. നമ്മളിതിൽ കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അവരവരുടെ എരിവിനനുസരിച്ച് പച്ചമുളക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഒരു അര ടീസ്പൂൺ ഉപ്പാണ് ചേർക്കുന്നത്. നോക്കിയിട്ട് പിന്നീട് ഉപ്പ് കുറവുണ്ടെന്നുണ്ടെങ്കിൽ ലാസ്റ്റിൽ ചേർത്ത് കൊടുത്താൽ മതിയാകും. നന്നായിട്ട് ഇതൊന്ന് അരച്ചെടുക്കാം. ഇപ്പോൾ അത് നന്നായിട്ട് ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഒരു ബൗളിലേക്ക് മാറ്റാം. ഇപ്പോൾ ഉപ്പ് നോക്കിയപ്പം കുറവായത് കൊണ്ട് ഒരു കാൽ ടീസ്പൂൺ ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇപ്പോൾ വെള്ളം കുറവാണെന്നുണ്ടെങ്കിൽ ഒന്നോ രണ്ടോ ടേബിൾ സ്പൂൺ വെള്ളം കൂടെ ചേർത്തിട്ട് അരച്ചെടുക്കാം. നല്ല മണമാണ് നമ്മളിത് അരച്ചെടുക്കുന്ന സമയത്ത്. അതാ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി കടുക് താളിച്ചൊഴിക്കുന്നതിന് വേണ്ടിയിട്ട് ചൂടായി കിടക്കുന്ന ഒരു പാനിലേക്ക് ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഒന്ന് ചൂടാവട്ടെ. ഇപ്പോൾ വെളിച്ചെണ്ണ ഒന്ന് ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കടുകെല്ലാം ഒന്ന് പൊട്ടി വരട്ടെ. കടുകെല്ലാം ഒന്ന് പൊട്ടിയതിന് ശേഷം ഒരു മൂന്ന് വറ്റൽമുളക് ചെറുതായിട്ട് മുറിച്ചതും കൂടി ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ ഒരു തണ്ട് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. ഒന്ന് ഇളക്കി കൊടുക്കാം. ഫ്ലെയിം കുറച്ച് വെക്കുക.
ഇത്രയും മതി. ഫ്ലെയിം ഓഫ് ആക്കാം. കടുക് താളിച്ചത് ആ ചൂടോട് കൂടി തന്നെ ഇതിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കാം. ഇനി ഒന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ആ സീസണാണ്, നമുക്ക് വില കുറവിൽ വാങ്ങാൻ കിട്ടും, അല്ലെങ്കിൽ വീടുകളിൽ തന്നെ നമുക്ക് കിട്ടുന്നതാണ്. അപ്പോൾ നല്ല മണവും നല്ല ടേസ്റ്റുമാണ്. കഞ്ഞിയുടെ കൂടെയും അതുപോലെ തന്നെ ചോറിൻ്റെ കൂടെയും ഇഡലി ദോശയുടെ കൂടെയൊക്കെ അടിപൊളി ടേസ്റ്റാണ് കഴിക്കാൻ വേണ്ടിയിട്ട്. എന്തായാലും നിങ്ങൾ ഈ പച്ചമാങ്ങ വെച്ചിട്ടുള്ള ഈ ചമ്മന്തി ഒരു പ്രാവശ്യം ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് എല്ലാവർക്കും ഒരുപാട് ഇഷ്ടമാകും. അപ്പോൾ രണ്ടാമത്തെ റെസിപ്പിക്ക് വേണ്ടിയിട്ട് പകുതി മാങ്ങ എടുത്തിട്ടുണ്ട്. ഇനി പകുതി മാങ്ങ നമുക്ക് തൊലിയൊന്നും മാറ്റേണ്ട ആവശ്യമില്ല. തൊലി മാറ്റാതെ ചെറിയ കഷ്ണങ്ങളായിട്ട് ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഇപ്പോൾ ദാ പച്ചമാങ്ങ പകുതി മാങ്ങ തൊലിയൊന്നും മാറ്റാതെ ചെറിയ കഷ്ണങ്ങളായിട്ട് ഇതാ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്നും ഒരു നാലഞ്ച് പീസ് ഞാൻ തൊലി മാറ്റി വെച്ചിട്ടുണ്ട്. ഇത് പിന്നീട് നമുക്ക് ആവശ്യമുണ്ട്. ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കാം. ഒന്ന് മിക്സ് ചെയ്ത് ഒരു പത്ത് മിനിറ്റ് നമുക്കിത് മാറ്റി വെക്കാം. ഇനി അടുത്തതായിട്ട് ഇരുപത് ചെറിയ ഉള്ളി ഇതാ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ചെറിയ കഷ്ണങ്ങളായിട്ട് ഇതൊന്ന് കട്ട് ചെയ്തെടുക്കാം. ചെറിയ ഉള്ളി ഇതാ ഇതുപോലെ ചെറുതായിട്ട് നീളത്തിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ചൂടായി കിടക്കുന്ന ഒരു പാനിലേക്ക് ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഉണ്ടെങ്കിൽ വെളിച്ചെണ്ണ തന്നെ എടുക്കാം. വെളിച്ചെണ്ണ ഒന്ന് ചൂടായതിനു ശേഷം ഒരു ഇഞ്ച് വലിപ്പത്തിലുള്ള ഇഞ്ചി ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് രണ്ട് പച്ചമുളകും കൂടി ഇട്ട് കൊടുക്കാം. അവരവരുടെ എരിവിനനുസരിച്ച് പച്ചമുളക് ചേർത്ത് കൊടുക്കാം. ഇത് കുറച്ച് എരിവുള്ള പച്ചമുളകാണ്. ഇഞ്ചിയുടെ ആ പച്ചമുളകിൻ്റെയൊക്കെ പച്ചമണം മാറിക്കിട്ടുന്നവരെ ഒന്ന് ഇളക്കി കൊടുക്കാം. മീഡിയം ഫ്ലെയിം വെച്ച് കൊടുക്കാം. ഒരു പത്ത് സെക്കൻഡ് ഇതാ ഒന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ചെറിയ ഉള്ളിയും കൂടി ഇട്ട് കൊടുക്കാം. അപ്പം ഇരുപത് ചെറിയ ഉള്ളിയാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഈ ഉള്ളി ഒരു ഗോൾഡൻ നിറം ആക്കുന്നത് വരെ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഒന്ന് ഇളക്കി കൊടുത്തോണ്ടേയിരിക്കാം. ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുത്താൽ മതിയാകും. നല്ലൊരു ഗോൾഡൻ നിറം ആവണം. അപ്പോൾ ഉള്ളിയൊക്കെ അതാ ഒരു ഗോൾഡൻ നിറം ആയിട്ടുണ്ട്. ഈ ഒരു രീതിക്ക് വേണം ഉള്ളി വഴറ്റിയെടുക്കാൻ വേണ്ടിയിട്ട്. ഇനി നമ്മൾ ഉപ്പിട്ട് വെച്ചിരിക്കുന്ന മാങ്ങ ഉണ്ടല്ലോ, അത് മുഴുവനും അങ്ങിട്ട് കൊടുക്കാം. ഇനി ഫ്ലെയിം കുറച്ച് വെച്ച് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു തണ്ട് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് ഇതൊന്ന് മൂടി വെച്ച് വേവിച്ചെടുക്കാം. ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുക്കാം. ഈ ഒരു സമയം കൊണ്ട് ഇതിന് വേണ്ടിയിട്ട് ഒരു അരപ്പ് തയ്യാറാക്കാം. ഇനി ഒരു മിക്സിയിലെ ചെറിയ ജാറിലേക്ക് ഇരുന്നൂറ്റി അമ്പത് എം എല്ലിൻ്റെ കപ്പിന് ഒരു കപ്പ് ചിരകിയ തേങ്ങ ഇട്ട് കൊടുക്കാം.
ഇനി ഇതിലേക്ക് മാങ്ങയുടെ ഒരു പ്രത്യേക ടേസ്റ്റ് കിട്ടുന്നതിന് വേണ്ടിയിട്ട് ഒരു ആറ് കഷ്ണം തൊലി മാറ്റിയ മാങ്ങ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. കുറച്ച് കറിവേപ്പില, ഒരു നാലഞ്ച് കറിവേപ്പില ഇതുപോലെ മുറിച്ചിട്ട് കൊടുക്കാം. നമ്മളിതിൽ പച്ചമുളക് നമ്മൾ നേരത്തെ ചേർത്തിട്ടുണ്ട്, അപ്പോൾ അതുകൊണ്ട് ഇതിൽ പച്ചമുളക് ചേർക്കുന്നില്ല. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ തേങ്ങ അരച്ചെടുക്കുന്ന സമയത്ത് പച്ചമുളക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. നമ്മൾ വഴറ്റുന്ന സമയത്താണ് പച്ചമുളക് ചേർത്തിട്ടുള്ളത്. ഇനി ജസ്റ്റ് ഒന്ന് ചതച്ചെടുത്താൽ മാത്രം മതിയാകും. ഇപ്പോൾ അതൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു രീതിക്ക് വേണം അരച്ചെടുക്കാനായിട്ട്, ഒരുപാട് അരഞ്ഞു പോകരുത്. നമ്മൾ തോരത്തിനൊക്കെ അരച്ചെടുക്കുന്നത് പോലെ ഒന്ന് അരച്ചെടുക്കാം. ഇതിവിടെ ഇരിക്കട്ടെ. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഞാൻ ഇളക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ മാങ്ങയെല്ലാം എന്താ വെന്തിട്ടുണ്ട്. നമ്മൾ അരപ്പ് തയ്യാറാക്കാൻ എടുത്ത സമയം മാത്രമേ മാങ്ങ ഒന്ന് വെന്ത് കിട്ടാൻ സമയം എടുത്തിട്ടുള്ളൂ, ഒരുപാട് സമയമൊന്നുമില്ല. ഇനി ഇതിലേക്ക് നമ്മൾ തയ്യാറാക്കിയെടുത്ത അരപ്പിട്ട് കൊടുക്കാം. ഒന്ന് മിക്സ് ചെയ്യാം. ഈ സമയത്ത് ഉപ്പൊക്കെ ഉണ്ടോ എന്നൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ആവശ്യമെങ്കിൽ ഉപ്പ് ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്ക് തോരനായിട്ട് കഴിക്കാൻ പാകത്തിനാണ് നിങ്ങൾക്ക് വേണ്ടതെങ്കിൽ ഈ ഒരു പാകത്തിൽ നിങ്ങൾക്ക് റെഡിയാക്കി എടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ കുറച്ച് ഇതിൽ തൈരും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ ചൂട് ചെറുതായിട്ടൊന്ന് മാറിയിട്ട് വേണം തൈര് ഒഴിച്ചു കൊടുക്കാൻ. നല്ലോണം ഒന്ന് ചൂടാവണം. അപ്പം നല്ലതുപോലെ ഒന്ന് ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫാക്കി കൊടുക്കാം. ഇതിൻ്റെ ചൂട് ചെറുതായിട്ടൊന്ന് മാറട്ടെ. അപ്പം ഇതിൻ്റെ ചൂട് ചെറുതായിട്ടൊന്ന് മാറിയതിന് ശേഷം ഒരു കാൽ കപ്പ് തൈര് ഇതാ എടുത്തിട്ടുണ്ട്. അധികം പുളിപ്പില്ലാത്ത തൈരാണ് എടുത്തിട്ടുള്ളത്. ഒരു രണ്ട് നുള്ളു ഉപ്പും കൂടെ ചേർത്ത് നന്നായിട്ട് കട്ടകളൊന്നുമില്ലാതെ മിക്സ് ചെയ്തിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. നമ്മുടെ മാങ്ങയുടെ പുളിപ്പിനനുസരിച്ച് തൈര് എടുക്കുക. രണ്ട് ടേബിൾ സ്പൂൺ മുതൽ മൂന്ന് ടേബിൾ സ്പൂൺ വരെ തൈര് എടുക്കാവുന്നതാണ്. ഇനി ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് തൈര് ഒഴിക്കേണ്ട ആവശ്യമില്ല എന്നുണ്ടെങ്കിൽ നേരത്തെ തോരത്തിൻ്റെ ആ ഒരു പാകത്തിന് എടുത്താലും മതിയാകും. ഉപ്പൊക്കെ ഉണ്ടോയെന്നൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ആവശ്യമെങ്കിൽ ഉപ്പ് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഓരോ മാങ്ങയുടെ പുളിപ്പിനനുസരിച്ച് മാങ്ങ എടുക്കുക. ഇപ്പോൾ എല്ലാം കറക്റ്റ് പരുവത്തിന് ഇതാ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ കടുക് വേണമെന്നുണ്ടെങ്കിൽ കടുക് താളിച്ചൊഴിക്കാം. ഞാനിപ്പോൾ കടുക് താളിച്ചൊഴിക്കുന്നില്ല. ലാസ്റ്റിൽ ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ലാസ്റ്റിൽ നമ്മൾ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുമ്പോൾ നല്ല ഒരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും. വേണമെന്നുണ്ടെങ്കിൽ മാത്രം ഒഴിച്ചു കൊടുത്താൽ മതിയാകും. അല്ലാന്നുണ്ടെങ്കിൽ കടുക് താളിച്ച് ഒഴിച്ചു കൊടുത്താലും മതി. ഇപ്പോൾ ദാ ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതൊരു ബൗളിലേക്ക് മാറ്റാം. അതായത് ഒരു ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട്. നമുക്ക് ചോറുണ്ണാൻ വേണ്ടിയിട്ട് വേറെ ഒരു കറിയുടെയും ആവശ്യമില്ല. ചോറിൻ്റെ കൂടെ കഴിക്കാൻ അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ എന്തായാലും ഈ റെസിപ്പി ഒന്ന് തയ്യാറാക്കി നോക്കാം. ഇത് മാങ്ങയുടെ പുളിപ്പിനനുസരിച്ച് ആവശ്യത്തിന് മാങ്ങ ചേർത്ത് കൊടുത്താൽ മതിയാകും. നല്ല ടേസ്റ്റാണ് ചോറിൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട്. വേറെ ഒരു കറിയുടെയും ആവശ്യമില്ല. നമ്മുടെ രണ്ടാമത്തെ റെസിപ്പി ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും പച്ചമാങ്ങ വെച്ചിട്ടുള്ള ഈ രണ്ട് റെസിപ്പിയും നിങ്ങൾ ഒരു പ്രാവശ്യം ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. തീർച്ചയായും നിങ്ങൾക്ക് എല്ലാവർക്കും ഒരുപാട് ഇഷ്ടമാകും. അപ്പോൾ നമുക്ക് മറ്റു വെറൈറ്റി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank.